Delhi assembly തെരഞ്ഞെടുപ്പിനുള്ള നാലാം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച ആം ആദ്മി പാർട്ടി മുപ്പത്തിയെട്ട് പേരുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചത്. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കും. ഇതോടെ എഴുപത് സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളെ ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ശരത് ലാലാണ് ചേരുന്നത്. ശരത് ലാൽ, എന്തായാലും ആം ആദ്മി വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെയെല്ലാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനുള്ള ആം ആദ്മി പാർട്ടിയുടെ കളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏത് രീതിയിലാണ് അവരുടെ മുന്നൊരുക്കങ്ങൾ?
ഈ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ബ്ലോക്ക് ഡൽഹിയിൽ ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഇന്നത്തെ സ്ഥാനാർത്ഥി പട്ടിക. കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസുമായിട്ട് നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് ബി ജെ പി ഏറ്റുമുട്ടൽ തങ്ങൾ തയ്യാറാണ്. ഒറ്റക്ക് മത്സരിക്കും ആം ആദ്മി പാർട്ടി എന്ന് തെളിയിക്കുന്നതാണ്. എഴുപത് സീറ്റിലും ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യുവൻസി നിയമസഭാ മണ്ഡലത്തിലാണ്. അവിടെ കോൺഗ്രസ് പഴയ ഷീല delhi മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിതിനെയാണ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. അത് കോൺഗ്രസ് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് കെജ്രിവാൾ തന്നെ ന്യൂഡൽഹിയിൽ മത്സരിക്കും. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ ആയിട്ട് യാതൊരു നീക്കുപോക്കുമില്ല, തനിച്ച് മത്സരിക്കുമെന്ന പ്രഖ്യാപനമാണ് ഇതോടുകൂടെ വന്നിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി delhi മുഖ്യമന്ത്രി ഇപ്പോൾ കൽക്കാജിയിലാണ്, അതിഷി കൽക്കാജിയിലാണ് മത്സരിക്കുന്നത്. ഏതായാലും ബി ജെ പിയെയും അല്ലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ത്രികോണ മത്സരത്തിന് ഡൽഹിയിൽ കരം കളമൊരുങ്ങുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ആം ആദ്മി പാർട്ടി ആരുമായിട്ട് സഖ്യമില്ല, തനിച്ച് മത്സരിക്കുന്നു. കോൺഗ്രസിന് പതിനഞ്ച് സീറ്റായിരുന്നു നേരത്തെ അവർ വാഗ്ദാനം ചെയ്ത്. കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസ് തനിച്ച് മത്സരിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ന്യൂഡൽഹി മണ്ഡലത്തിൽ തന്നെ കെജ്രിവാൾ മത്സരിക്കുന്നു. മുൻ മുഖ്യമന്ത്രിയും delhi മുഖ്യമന്ത്രിയും കേരള ഗവർണറുമായ ഷീലാ ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിതിനെ എതിരായിട്ടാണ് കെജ്രിവാൾ മത്സരിക്കുന്നത്. സന്ദീപ് ദീക്ഷിതിന്റെ ന്യൂഡൽഹിയിലെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അതിഷി മത്സരിക്കുന്ന കൽക്കാജിയിലേക്ക് അരവിന്ദ് കെജ്രിവാൾ മാറിയേക്കും എന്നൊരു സംശയമല്ലേ അത് സംബന്ധിച്ച വാർത്തകളും ഉണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസുമായിട്ടുള്ള ചർച്ചകളൊക്കെ വഴിമുട്ടി എന്നതാണ് ഇന്നത്തെ പ്രഖ്യാപനത്തിലൂടെ നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്.
അതേ ശരത് ലാൽ, ഇപ്പോൾ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ മനസ്സിലാകുന്നത് കോൺഗ്രസുമായി നേരിട്ട് തന്നെ ഏറ്റുമുട്ടാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.